ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസല്ലം. പുണ്യ വസന്തം വരവായി. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പത്തിയെട്ട് ഉപ്പാപ്പമാർ. സീറത്ത് നബവിയ ലിബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു. കേൾക്കി. ആദ്യം വാപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. ഇനി ഉപ്പ ഉപ്പാപ്പന്മാരെണ്ണ കേട്ടോ, ലബത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. Abdul Muttalib, Hashim, Abdu Manaf, Qusai, Kilab, Murrah, Ka'b, Luayy, Ghalib, Fihr, Malik, Nadr, Kinana, Khuzaima, Mudrika, ഏ ഇല്യാസ്, മുളർ, നിസാർ, മഅദ്, അദ്നാൻ. ഇരുപത് ഇല്ലിയപ്പരായി. ഇത് നമ്മൾ പഠിക്കണം, ഇരുപത് പേര് പേര്. ഉദദ്, മുഖവ്വിമ്, നാഹൂർ, തൈറഹ്, യഅറുബ്, യസ്ജുബ്, നാബിത്ത്, ഇസ്മായിൽ അലൈഹിസ്സലാം. കണ്ടോ, ഹബീബിന്റെ വാപ്പ ഉപ്പാപ്പന്മാരിൽ ഇസ്മായിൽ നബി എത്തി. പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പിന്നെ താറഹ്, ഹുവാസറു, ഖിലാഫുകളൊക്കെ ഉണ്ട്. ആ നാഹൂർ, സാറൂഹ്, റാഴു, ഫാലഹ്, ഉബൈർ, ഷാലഹ്, അർഫഖ്ഷദ്, സാമ്, നൂഹ് അലൈഹിസ്സലാം. നൂഹ് നബി എത്തി. ഏ ലംക്ക്, മത്തൂഷ മത്തൂഷലഹ്, അഹ്നൂഹ്, ഇദ്രീസ് നബി അലൈഹിസ്സലാം. കണ്ടോ, ഭാരയ്ക്കിപ്പോൾ ആ അവസാനം എണ്ണ. പിന്നെ യർദ്, മഹ്ലീല്, ഖൈനൻ, യാനിഷ്, ഷീസ് നബി അലൈഹിസ്സലാം, പിന്നെ ആദ നബി അലൈഹി സ്വലാം. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഉപ്പാപ്പന്മാരിലെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നെ ബഹുമാനപ്പെട്ട യൂനുസ് നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നെ ഇദ്രീസ് നബി അലൈഹി സ്വലാം, ഷീസ് നബി, ആദ നബി അലൈഹി സ്വലാം. ആ ഉപ്പാപ്പന്മാരിൽ ആറ് പ്രവാചകന്മാരുണ്ട്.
അപ്പോൾ നാൽപ്പത്തി എട്ടാമത്തെ റസൂലുള്ളാഹി തങ്ങളെ വല്യപ്പ ആദം നബി അലൈഹിസ്സലാം. നമ്മളതും കുട്ടങ്ങനെ എണ്ണി നോക്കിയാൽ അതിന് തറവാടറിയണം. അള്ളാഹു താല ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നു. റബീഉൽ അവ്വലെങ്കിലും ഹബീബിനെ പറ്റി പാടുവാനും പറയുവാനും എഴുതുവാനും പഠിക്കുവാനും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു മുത്തിന്റെ മുത്തോരെ ഹബീബോരെ ഷഫാഅത്തും മദദും റഹ്മത്തിന്റെ നോട്ടും റഹ്മത്തിന്റെ നോട്ടൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തിബായിൽ ആ മഹബത്തിൽ സുന്ദരമായി ജീവിച്ച് ആ ഇത്തിബാ മഹബത്തോടുകൂടെ മരിക്കുവാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.